നമസ്കാരം. കുഴിയിൽ നിന്ന് പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ് CPM party. അധികാരമുണ്ടായിരുന്ന സംസ്ഥാനങ്ങളെല്ലാം ഓരോന്നോരോന്നായി സിപിഎമ്മിന്റെ കയ്യിൽ നിന്ന് വഴുതി പോകുകയാണ്. അധികാരമുള്ള സംസ്ഥാനങ്ങളിലാകട്ടെ ജനങ്ങൾ അവരെ കൊണ്ട് തന്നെ പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇതിനിടയിൽ സിപിഎമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി സ്വന്തം പാർട്ടിയിലെ അംഗം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ടിന് ശേഷം സിപിഎമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത് സിപിഐ നേതാവ് ആനി രാജയാണ്. സ്ത്രീകളുടെ പാർട്ടി പദവിയെ പുരുഷ നേതാവുമായുള്ള ബന്ധത്തോട് ചേർത്ത് വയ്ക്കുന്ന പ്രവണത ഇടതു പാർട്ടികളിൽ ഉൾപ്പെടെയുണ്ടെന്ന് ആനി രാജ പറയുന്നു. സ്ത്രീ പൊതുരംഗത്തേക്ക് വന്നാൽ ഭർത്താവ് ഭാര്യ, അച്ഛൻ മകൾ, സഹോദരൻ സഹോദരി എന്നീ ബന്ധങ്ങൾ ഉയർത്തി ആണിന്റെ പേരിൽ സ്ത്രീയെ അഭിസംബോധന ചെയ്യുന്ന പ്രവണത പാർട്ടിയിലുണ്ടെന്നും ആനി രാജ ചൂണ്ടിക്കാട്ടി. കൂടാതെ എത്ര മുതിർന്ന സ്ഥാനത്തെത്തിയാലും സ്ത്രീവിരുദ്ധ രീതി ഇടതുപക്ഷ പാർട്ടികളിൽ ഉൾപ്പെടെയുണ്ട്. പുരുഷാധിപത്യ മനോഭാവത്തിന്റെ പ്രതിഫലനമാണിത്. തന്റെ പേരെഴുതുമ്പോൾ ഒരു പ്രസക്തിയില്ലെങ്കിലും ഡി രാജയുടെ ഭാര്യയാണെന്ന് എഴുതും. ഡി രാജ ഭർത്താവാകുന്നതിന് മുൻപും താൻ ദേശീയ തലത്തിൽ വനിതകൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടും അതൊന്നും കണക്കാക്കുന്നില്ല. സ്ത്രീകളെ പൊതുരംഗത്തേക്ക് കൊണ്ടുവരുന്നതിലുള്ള പുരുഷന്മാരുടെ താല്പര്യമില്ലായ്മ, മക്കളുടെ പഠനം, പ്രായമായവരുടെ ശുശ്രൂഷ, കുടുംബം നോക്കൽ, വീട് പരിപാലനം തുടങ്ങിയവയെല്ലാം സ്ത്രീയുടെ ജോലിയാണെന്ന് കൽപ്പിച്ച് വീട്ടിലിരുത്തൽ എന്നിവ മൂലം സ്ത്രീകൾക്ക് പൊതുമണ്ഡലങ്ങൾ നിഷേധിക്കപ്പെടുന്ന അവസ്ഥ ഇപ്പോഴും തുടരുന്നുണ്ട്. സ്ത്രീകളെ വേണ്ട വിധം പരിഗണിക്കാത്തതും അവസരം നൽകാത്തതും പാർട്ടിയുടെ കഴിവുകേടും പരാജയവുമാണ്. സ്ത്രീകൾക്ക് മെറിറ്റില്ലെന്ന ആരോപണമാണ് കാലാകാലങ്ങളായി അവർ ഉയർത്തുന്ന ആരോപണം. പാർലമെന്റിലോ അസംബ്ലിയിലോ വിഷയങ്ങൾ പഠിച്ചവതരിപ്പിക്കാൻ ശേഷിയുള്ളവരോ ആണെന്ന് പുരുഷന്മാരെ കുറിച്ച് എന്തുകൊണ്ടാരും ചോദിക്കുന്നില്ലെന്നും ആനി രാജ തുറന്നടിച്ചു. അതേസമയം നേതാവായി കഴിഞ്ഞാലും സ്ത്രീയെയും അവരുടെ വ്യക്തിത്വത്തെയും അംഗീകരിക്കാൻ മടിയുള്ളവർ രാഷ്ട്രീയ പാർട്ടികൾ മുതൽ മാധ്യമ മേഖലകളിൽ വരെയുണ്ടെന്ന് ആനി രാജ മുൻപും വിമർശിച്ചിരുന്നു. കൂടാതെ സ്ത്രീകളുടെ പാർട്ടി പദവികളെ പുരുഷ നേതാവുമായുള്ള ബന്ധത്തോട് ചേർത്ത് വയ്ക്കുന്ന പ്രവണതയുണ്ടെന്ന് CPM polit bureau അംഗം Brinda Karat an education for Rita എന്ന തന്റെ ഓർമ്മക്കുറിപ്പിൽ പങ്കുവച്ചത് വിവാദമായതിന് പിന്നാലെയാണ് ആനി രാജയുടെ പ്രതികരണവും രംഗത്തെത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.